നമസ്കാരം, ഞാൻ ഡോക്ടർ അനുലിസ് മാത്യു, PVS sunrise ഹോസ്പിറ്റലിലെ ഹെഡ് ആൻഡ് നെക്ക് സർജനാണ്. ഇന്ന് നമുക്ക് ഓറൽ ക്യാൻസർ അഥവാ വായിലെ അർബുദത്തിനെ കുറിച്ച് സംസാരിക്കാം. വായിലെ അർബുദം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പലർക്കും ഓർമ്മ വരുന്നത് മൂവി തിയേറ്ററിൽ കേൾക്കുന്ന പുകയില എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്ന് പറഞ്ഞു തുടങ്ങുന്ന അതിഭീകരമായിട്ടുള്ള ഒരു ഓറൽ ക്യാൻസറിൻ്റെ പിക്ചറാണ്. എന്നാൽ പലപ്പോഴും മിക്ക അവസ്ഥകളും ഇങ്ങനെയല്ല. ആ ഒരു ഭീകരാവസ്ഥയിലേക്ക് എത്തുന്നതിന് മുൻപേ എങ്ങനെ നമ്മളെ തന്നെ ഓറൽ ക്യാൻസറിൽ നിന്നും രക്ഷിക്കാം, അല്ലെങ്കിൽ വന്ന ഒരു ഓറൽ ക്യാൻസറിനെ തുടക്കത്തിൽ തന്നെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് വായിൽ ക്യാൻസർ വരുന്നതിനെക്കുറിച്ച് നമുക്ക് പലർക്കും അറിയാം അല്ലേ? നമ്മൾ കേട്ട് പഴകിയതുപോലെ പുകവലി, മദ്യപാനമൊക്കെ തന്നെയാണ് പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാരണം. എന്നാൽ ഈ ഒരു അടുത്ത കാലത്തായിട്ട് ഈ ദുശീലങ്ങളൊന്നും തന്നെ ഇല്ലാത്ത, പ്രത്യേകിച്ചും സ്ത്രീകളിൽ പോലും വായിലെ ക്യാൻസർ വളരെ അധികമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കാരണമായിട്ട് കരുതപ്പെടുന്നത് വായിൽ അടിക്കടി വരുന്ന മുറിവുകൾ. പലർക്കും നമുക്കറിയാം വായിൽ ഷാർപ്പായിട്ടുള്ള പല്ലുകൾ ഉണ്ടാവാം. പിന്നെ ചിലർക്ക് ഉപയോഗിക്കുന്ന ഡെഞ്ചേഴ്സ്, അതായത് വൈപ്പ് പല്ലുകൾ പാകമല്ലാതായി അത് മോണയിലും കവിളിലും മറ്റും ഉരഞ്ഞിട്ട് ഉണ്ടാവുന്ന മുറിവുകൾ. ഇങ്ങനെ വായിൽ ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകളും അതിന് മേലെ ഇൻഫെക്ഷൻ വന്ന് അത് കുറേ കാലം നിൽക്കുമ്പോൾ പലപ്പോഴും ക്യാൻസറസ് ആയിട്ട് മാറുന്നതായിട്ട് കാണാറുണ്ട്. ഇത് കൂടാതെ പിന്നെ കണ്ടുവരുന്ന ഒരു കാരണമാണ് ജനിതകമായ മാറ്റങ്ങൾ മൂലം, അല്ലെങ്കിൽ പ്രതിരോധ ശേഷി വളരെ കുറവുള്ള ആൾക്കാർ. ഇപ്പം നമ്മളൊരു ഓർഗൻ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ് പ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുന്ന ആൾക്കാരിലും ക്യാൻസർ കൂടുതലായി കണ്ടുവരാറുണ്ട്. വായിലെ ക്യാൻസറിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മളെ തന്നെ രക്ഷിക്കാൻ പറ്റും? ഒന്നാമത് പുകവലി, മദ്യപാനം, പുകയിലയുടെ ഏതൊരു രൂപത്തിലുള്ള ഉപയോഗവും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. രണ്ടാമത് വായിലെ cleanliness, dental hygiene, oral hygiene വളരെ കൃത്യമായിട്ട് ചെയ്യുക. ദിവസവും പല്ല് തേക്കുക, മോണയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, പല്ല് ഇളകിയതുപോലെ അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള പല്ലുകൾ ഇതൊക്കെ കണ്ടാൽ കറക്റ്റായ സമയത്ത് ഡെന്റിസ്റ്റിനെ കണ്ട് അത് ട്രീറ്റ് ചെയ്യുക. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സ്വയം നമ്മുടെ വായ പരിശോധിക്കുക എന്നുള്ളതാണ്. മറ്റ് അവയവങ്ങളുള്ള ക്യാൻസർ പോലെ അല്ലാതെ വായിലെ ക്യാൻസറിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ വായിൽ എന്തെങ്കിലും മുറിവുകളോ പുണ്ണുകളോ ഉണങ്ങാത്ത എന്തെങ്കിലും പാടുകളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പം ബ്രസ്റ്റ് ക്യാൻസറിന് വേണ്ടി ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യണമെന്ന് പറയുന്ന പോലെ നമ്മുടെ ഓറൽ സെൽഫ് എക്സാമിനേഷനും നമുക്ക് ചെയ്യാൻ പറ്റും. അതിനായിട്ട് കൈകളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു നല്ല കണ്ണാടിയുടെ മുന്നിലിരുന്ന് നല്ലൊരു ലൈറ്റും ഉപയോഗിച്ചിട്ട് നമ്മുടെ വായുടെ എല്ലാ ഭാഗങ്ങളും, ചുണ്ടിൻ്റെ മേൽചുണ്ടിൻ്റെയും കീഴ്ചുണ്ടിൻ്റെയും ഉള്ളിലത്തെ ഭാഗം, രണ്ട് കവിളുകളുടെയും ഉള്ളിലത്തെ ഭാഗം, നാവിൻ്റെ മേലെയുള്ള ഭാഗം, അടിഭാഗം, രണ്ട് വശങ്ങൾ, പിന്നെ അണ്ണാക്ക്, തല മുകളിലേക്ക് ഉയർത്തി അണ്ണാക്കിൻ്റെ ഭാഗം എന്നീ ഭാഗങ്ങളൊക്കെ നമുക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും. ഇതിന് പുറമെ നമ്മുടെ പല്ല് മോണയോട് ചേരുന്ന ഭാഗം കൈകൾ വെച്ച് തൊട്ട് നോക്കുക. അവിടെ എന്തെങ്കിലും തൊടുമ്പോൾ ഫീൽ ചെയ്യുന്നതിന് കട്ടി പോലെയോ എന്തെങ്കിലും മുറിവ് പോലെയോ വേദനയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെയുള്ള സ്വയം പരിശോധനയിലൂടെ നമുക്ക് ഉണ്ടായേക്കാവുന്ന ഒരു ഓറൽ ക്യാൻസറിനെ നമുക്ക് ഒരു ഏർലി സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും.
പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ? അപ്പം ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ, അല്ലെങ്കിൽ വായിൽ കാണുന്ന വെള്ള നിറത്തിലോ ചുവന്ന നിറത്തിലോ അല്ലെങ്കിൽ വെള്ളയും ചുവപ്പും ഇട കലർന്ന നിറത്തിലുള്ള പാടുകൾ, പിന്നെ ചുറ്റുമുള്ള സോഫ്റ്റായ ഭാഗം പോലെ അല്ലാതെ തൊടുമ്പോഴോ നാക്കുകൊണ്ട് തൊട്ട് നോക്കുമ്പോഴോ കട്ടിയായി ഫീൽ ചെയ്യുന്ന ഭാഗം, പിന്നെ പല്ല് ഇളകുക, അകാരണമായിട്ട് ചെറിയ രക്തം പൊടിയുക പല്ലിൻ്റെ അവിടുന്നോ വായിലെ ഏതെങ്കിലും ഭാഗത്തുനിന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു ഓറൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. ഇനി കാണുന്ന എല്ലാം ഓറൽ ക്യാൻസർ ആണ്, വായിലെ അർബുദമാണെന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാണുന്ന ഒരു മുറിവിനെ അല്ലെങ്കിൽ ഈ കാണുന്ന പാടുകളെയൊക്കെ ആദ്യം മരുന്ന് തന്ന് ചികിത്സിക്കും. ഒരു രണ്ടാഴ്ച നമ്മൾ മരുന്ന് തന്ന് ചികിത്സിച്ചിട്ടും ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകളെയാണ് നമ്മൾ പിന്നീട് ബയോപ്സി എടുത്ത് പരിശോധിച്ച് അതിൽ ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കുന്നത്. വായിന്ന് ബയോപ്സി എടുത്ത് അതിലൊരു ക്യാൻസറിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ പിന്നീട് നമ്മൾ ചെയ്യുന്നത് സ്കാനിങ് ആണ്. സ്കാനിങ് ചെയ്ത് ആ ഒരു മുഴയുടെ എത്രത്തോളം അത് വളർന്നിട്ടുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളിൽ എത്തിയിട്ടുണ്ട്, കഴലുകളിലെ ബാധിച്ചിട്ടുണ്ടോ അതോ മറ്റ് അവയവങ്ങളിലേക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതനുസരിച്ചിട്ടാണ് തുടർന്നുള്ള ചികിത്സകൾ വരുന്നത്. വളരെ ചെറിയൊരു മുഴ കഴലുകളിലേക്കൊന്നും പോയിട്ടില്ലാത്തതാണെങ്കിൽ പലപ്പോഴും ജസ്റ്റ് സർജറി കൊണ്ട് തന്നെ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വലിയ മുഴയാണെങ്കിൽ അല്ലെങ്കിൽ കഴലെ ബാധിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ റേഡിയേഷനും ചില അവസരങ്ങളിൽ മാത്രം കീമോതെറപ്പിയും ആവശ്യമാവും. എന്നിരുന്നാൽ തന്നെയും തീർച്ചയായിട്ടും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ് ഓറൽ ക്യാൻസർ. പലപ്പോഴും ഒരു വായിൽ അർബുദം വന്നാൽ ചികിത്സയെ പേടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാതെ, ഡോക്ടറിനെ കാണാതെ മറ്റു മാർഗങ്ങൾ തേടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. പറയുന്നത് പോലെ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ് ഓറൽ ക്യാൻസർ. നന്ദി.